ഹലോ അസലാമലേക്കും ഇതേ നല്ല ഒരു പൊടി കറി കാട്ടി ഒന്നും ഇല്ല പമ്പിണ്ട് നല്ല ടേസ്റ്റാവിടും ഇങ്ങനെ ഒരു കണികൾ ഫ്രൈ ആക്കി നോക്കും ചപ്പാത്തി സാമ്പാർ സൈഡും എല്ലാത്തും ആവിടു ഫു ഒരു മൂന്ന് നാല് സ്പൂൺ ഓയിൽ ഓയിൽ വെച്ചാൽ പിന്നെ ഒരു സ്പൂണ്ടത്തര കടുക് ഇടു കടുക് പൊട്ടിയാൽ പിന്നെ வெள்ளி குத்தி திடு ஒரு லெட்டு ஏசல் அது காயினால் பின்ன பேச்சோப்பு பேச்சோப்பு உணக்கி திட்டுவன்ட்டுல அனைத்து எதுவும் ஆகுடும் ஒரு ஜெண்டு கண்ட நீருள்ளி வெளியேதாயிங்க ஒன்று மையம் ஆகும் பெரியதாய் ஜெண்டு அது ஒரு அஞ்சு நிமிஷம் எங்கே ஃப்ரை ஆக்குறோம் அது இத்தராயிங் மையம் ஆகும் யாரை அப்படியும் இருந்த அதில் பின்னால் ஜெண்டு டொமாட்டோ എണ്ടമയവും ആരോ വേണ്ട പിന്നെ പുളി പുളിയാടും അയക്കു ഒന്നര സ്ൂൻ്റെ ഉപ്പു ഉപ്പ് ടൊമാറ്റോ ഇട്ടോ സത്തിക ഇട്ടോങ്ങ് ആയിട്ട് അപ്പം ബീഗ ഒരു ടൊമാറ്റോ ഉപ്പ് ഇട്ടോ ഇതാ ടൊമാറ്റോ വെന്ത ഇത്ര വെന്ത മൈ ആവും പൊടി കറി കല്ലേ അര സ്പൂൺ മഞ്ഞളുടെ പൊടി മഞ്ഞളുടെ പൊടി ഇട്ട് ഒരു ജന നിമിഷങ്ങനെ ഇതാക്കി അടിമേലാക്കും അതിൽ പിന്നെ മലയുടെ പൊടി മലട പൊടി ഒന്നര സ്പൂനും ഇല്ല രണ്ട് സ്പൂൺ എച്ചര സ്പൂനെങ്കിൽ രണ്ട് സ്പൂനും രണ്ട് സ്പൂൺ ഇട്ടിട്ട് ഒരു രണ്ട് നിമിഷം ഇത് അതേപോലെ ഫ്രൈ ആക്കരു അതിൽ പിന്നെ ബെലത്തെ ചക്ക ബെൽത്ത് ചക്കരെ പൊടി ആക്കിത്തി അൻ്റെ പൊടിയെ റെഡിയാക്കിട്ടു പൊടിയത് ഇട്ടുണ്ടല്ല ഒരു തെല്ലിട്ടേ മയം അപ്പം നല്ല ടേസ്റ്റ് ഇട്ടു പിന്നെ ഒരു തെൽ തന്നി അര ഗ്ലാസ് ഇത്തരം ತನ್ನಿ ಬಿತ್ತಿತ್ತು ಹೊರ್ಜನ್ ನಿಮಿಷ ಹಿಂಗನ ಅಡಿ ಮೇಲೆ ಹಾಕಿತ್ತು ಪಿನ್ನ ಇನ್ನ ಚಾಕರ್ಚೊರೆ ಹುಡುವರು ಅರ ಕೆ ಜಿ ಚಾಕರ್ ಚೊರೆ ಇರ್ತಂಡ್ರೆ ಅದಿಟ್ಟು ಚಂದ ಅಡಿ ಮೇಲೆ ಎಲ್ಲ ಮಸಾಲೆ ಪಿಡಿ ತೆಲ್ಲು ಬೇನೆ ತನ್ನಿ ಬಿತ್ತಿವಲ್ಲವರು ಒಂದು ಹಿಂಗನ ಅಡಿ ಮೇಲೆ ಹಾಕಿ ಅಲ್ಲರು ಅರ ಗ್ಲಾಸ್ ತನ್ನಿ ಬಿತ್ತರು ಇಲ್ಲ ಹೆಂಗೆ ಅಡಿ ಅರ ಗ್ಲಾಸ್ ಬಿತ್ತಿ ಮಯ ಯಾರ ಬ್ಯಾಂಡ ಇನ್ನು ಕಡಿಮೆ ಹಾಕಿತ್ತು ಮುಚ್ಚಿ ಬೆಚ್ಚಂಗಾಯ್ತು ಒರೇ ಬಿಸಿಲಾಕರು ಯಾರ ಬ್ಯಾಂಡ ഇതായിപ്പോൾ ഒരു വിസിയിലായി നല്ല ബെന്തി കറക്റ്റ് ബെന്ദർ ഇത്ര ബെന്തി മൈ ആവും ഇപ്പം അടിമേല ആക്കരു അടിമേലും തന്നെ എല്ലാം ആറിടു ഒരു ജന നിമിഷം മുച്ചി എടുത്ത് വെച്ചെങ്കിൽ പിന്നെ തേങ്ങ ഇടുമ്പോൾ സമയം ഇപ്പോൾ ഒരു ഈ കപ്പ് അല്ല ഒരു കപ്പ് തേങ്ങ എടുത്തോണ്ടെ ചർച്ചിത്തിടോണം സന്ന ചർച്ചിത്തിടു തന്നിയെല്ലാം ഇപ്പം തേങ്ങ ഇടുമ്പോൾ തന്നിയെല്ലാം ബലിച്ചോളു ഫുൾ ഗട്ടിപ്പൊലമേ അവിടെ കൊടിക്കറി ഇല്ല നല്ല ഗട്ടിപ്പൊല ഇട്ട് കൊടിക്കറി ನಲ್ಲೇ ಅವರು ತಿನ್ನೋ ನಿಗಮ್ ಟ್ರೈ ಹಾಕಿ ನೋಕ್ಕೋರು ನನ್ನೇ ಚಾನೆಲ್ ಯಾರೆಲ್ಲ ನೋಕಿ ಎಲ್ಲರೂ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕಿತ್ತು ಸೈಡ್ ಬೆಲ್ ಬಟನ್ ಇಕ್ಕರು ಮದ್ ಕ್ಲಿಕ್ ಹಾಕೋರು ಆಲ್ ನೋಟಿಫಿಕೇಶನ್ ಹಾಕೋರವ ಲೈಕ್ ಹಾಕೋ ಮರಕ್ಕಂಡ ಫ್ರೆಂಡ್ಸು ಫ್ಯಾಮಿಲಿಗೆಲ್ಲ ನನಗೆ ಚಾನಲ್ ಶೇರ್ ಹಾಕೋರು ಇನ್ಶಾಲ ನಲ್ಲವರು ರೆಸಿಪಿಯಲಿ ನೆಕ್ಸ್ಟ್ ಕಾಣುವ ಅಸ್ಸಲಾಂ ವಲೇಕುಮ್